അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും ലഭിക്കുന്നു. ഒരു കിലോ ഷുഗർ വെറും നാൽപ്പത്തിരണ്ട് രൂപയ്ക്കും ഒരു കിലോ ശർക്കര വെറും അൻപത്തെട്ട് രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ പതിനഞ്ച് വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy Kochi.
മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് താങ്ങായി J C I Thodupuzha golden. Silver jubilee ആഘോഷ നിറവിൽ നിൽക്കുന്ന ജെ സി ഐ തൊടുപുഴ ഗോൾഡൻ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് കയറിക്കിടക്കുവാൻ സുരക്ഷിത ഭവനം ഒരുക്കി അവർക്ക് താങ്ങാവുന്നു. ജൈത്രയാത്ര വിജയകരമായി ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന വേളയിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിപുലമായ ആഘോഷ പരിപാടികൾ നടത്തുവാനാണ് ജെ സി ഐ തൊടുപുഴ ഗോൾഡന്റെ തീരുമാനം. അതിന്റെ ആദ്യപടിയായിട്ടാണ് പുതുപ്പരിയാരത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മൂന്ന് കുട്ടികൾ മാത്രമടങ്ങുന്ന നിർധനരായ ഒരു കുടുംബത്തിന് ജെ സി ഐ തൊടുപുഴ ഗോൾഡൻ അംഗങ്ങളുടെ കൂട്ടായ പരിശ്രമത്താൽ ഒരു ഭവനം നിർമ്മിച്ചു നൽകിയത്. ഭവനത്തിന്റെ താക്കോൽ ദാനം ഞായറാഴ്ച നടന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും ഒരു സന്നദ്ധ പ്രവർത്തനം എന്ന നിലയിലും ചടങ്ങ് മാത്രമായി നിജപ്പെടുത്തിയാണ് താക്കോൽ ദാനം നടത്തിയത്. ജെ സി ഐ തൊടുപുഴ ഗോൾഡൻ president Abhijith Parameshwar താക്കോൽ ദാന കർമ്മം നിർവഹിച്ചു. ജെ സി ഐ തൊടുപുഴ ഗോൾഡന്റെ ഭാരവാഹികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
സിൽവർ ജൂബിലി ആഘോ- ആഘോഷ നിറവിലാണ് ജെ സി ഐ തൊടുപുഴ ഗോൾഡൻ. അതിൻ്റെ ഭാഗമായിട്ട് ഏഹ്, ഞങ്ങളുടെ സന്നദ്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടെയുള്ള വിപുലമായിട്ടുള്ള പരിപാടികളാണ് ഇത്തവണ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതി, ഏഹ്, ഇവിടെ പുതുപ്പരിയാരത്ത് മൂന്ന് കുട്ടികൾ മാത്രം അടങ്ങുന്ന ഒരു കുടുംബത്തിന് ഒരു ഭവനം നിർമ്മിച്ച് നൽകുക എന്നുള്ളൊരു സത്കർമ്മം ഞങ്ങൾ ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ താക്കോൽദാന കർമ്മം ഇന്ന് നടന്നിരിക്കുകയാണ്. ഏഹ്, നാഷണൽ കൺസ്ട്രക്ഷൻ അയിച്ചേട്ടനാണ് ഞങ്ങൾക്ക് അതിനെല്ലാ എല്ലാ സഹായങ്ങളും ചെയ്ത് അദ്ദേഹം നല്ല രീതിയിൽ ഈ ഭവനം പണി കഴിപ്പിച്ചു തന്നത്. എല്ലാ അംഗങ്ങളുടെയും കൂട്ടായ സഹകരണത്തോടെ ആണ് പണി കഴിപ്പിച്ചത്. ഇതിലെത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് കാഴ്ചവെക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്.
NEWS bureau, Thodupuzha.